Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആയിട്ട് വരുന്നത് എന്ന് നോക്കാം. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്നും നിങ്ങൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ ബിസിനസ്സാകാം, നിങ്ങൾ പഠിക്കുന്ന കാര്യമാകാം, നിങ്ങളല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പ്ലാൻ ചെയ്യുന്നതാകാം, നിങ്ങൾ വീട് വയ്ക്കുന്നതാകാം. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ എന്തായാലും നിങ്ങൾ തിരഞ്ഞെടുത്തത് ഏറ്റവും നല്ല വഴിയാണെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ട് ഈ ഒരു സമയം. നിങ്ങൾ ഒരിക്കലും തോറ്റുപോയില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുത്ത ഏറ്റവും നല്ല തീരുമാനം എന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം തോന്നുന്ന ഒരു കാര്യമാണ് അത്. ചിലപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് നിങ്ങൾ ആളി ആളിനെ കൂട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും നല്ല സൗഹൃദങ്ങളുണ്ടായതായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ സോളിൻ്റെ ട്രൂ ഡിസയർ എന്താണ് എന്ന് കണ്ടുപിടിക്കാനാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വളർത്തുക എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഇൻഡ്യൂഷൻസ് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ ശ്രമിക്കുക. അത് അത് നിങ്ങളെ മുന്നിലോട്ട് നയിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കത് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇൻഡ്യൂഷനായിട്ടത് കാണിച്ചു തരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് കൂടുതൽ നിങ്ങൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. കുറച്ച് കൂടുതൽ സമയം നിങ്ങൾ പ്രാണായാമം ചെയ്യുകയോ മെഡിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം എന്നാണ് കാണുന്നത് ഇതിനകത്ത്. ഇത് ഇത് ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു സമയമല്ല എന്നുള്ളതാണ് കേട്ടോ. ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ഇതിലാണ് ഈ ഒരു അതിൽ പറയുന്നതാണ്. നിങ്ങൾ ഈ ഒരു സമയം പുതിയ കാര്യങ്ങൾ ചെയ്യാനല്ല പറയുന്നത്, പക്ഷെ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ അതിൻ്റെ ആ ഒരു ഇത് കൂടുതൽ കൂട്ടാനാണ് പറയുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ സമയം കൂട്ടുക എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കുറച്ച് സമയം ചിലപ്പോൾ മെഡിറ്റേഷന് വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയമാണ് നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ചിലവഴിക്കാൻ പറ്റുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നിങ്ങളുടെ സോളിൻ്റെ ഒരു ട്രൂ ഡിസയർ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ കാണുന്നതൊന്നും ആയിരിക്കില്ല, നമ്മൾ ഈ ചിന്തിക്കുന്നതോ ഒന്നും ആയിരിക്കില്ല യഥാർത്ഥത്തിൽ നമ്മളുടെ സോളിൻ്റെ ആഗ്രഹം. ചിലപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല ഇതുവരെ, ഈ ഒരു മൊമെന്റ് വരെ. അപ്പം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ നന്മകൾക്ക് നിങ്ങൾ എപ്പോഴും ഈ പ്രപഞ്ചത്തോട് അല്ലെങ്കിൽ അത് തരുന്ന ദൈവത്തോട് പിന്നെ അതിന് കാരണക്കാരായ വ്യക്തികളോട് നമ്മളെപ്പോഴും നന്ദി പറയണം എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു ചെറിയ കാര്യം കിട്ടുമ്പോൾ പോലും നമ്മൾ മനസ്സിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മളിപ്പം ഒരാൾ നമ്മളൊരു കാര്യം ചെയ്തു തരുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ അവരോട് തന്നെ പറയാ പറയുക, നന്ദി പറയാൻ ശ്രമിക്കുക. ഇപ്പോൾ അങ്ങനെ അല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ സ്വയം അവർ നമ്മൾ അവരോട് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മൾ പറയുക നന്ദി. ഈ കിട്ടിയ എല്ലാ സൗഭാഗ്യത്തിനും നമ്മൾ ഈ ഓരോ നിമിഷവും അനുഭവിക്കുന്ന ആ ഓരോ നല്ല കാര്യങ്ങളും നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം നന്ദി പറയും തോറും നന്ദി പറയാനുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത് എന്നുള്ളതാണ്. പിന്നെ നിങ്ങ ഈ ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ പലരും ഈ ആകാശിക് റെക്കോർഡൊക്കെ എന്താണ് എന്നൊക്കെ ആലോ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനകത്ത് അതിൽ ഇതിനകത്ത് പറയുന്നത് നിങ്ങൾ എന്നെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്നതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. കാരണം നിങ്ങൾക്ക് ശരിക്കും ഇൻഡ്യൂട്ടീവായിട്ടുള്ള ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻഡ്യൂഷൻ തന്നെ വളരെ വലിയ ഗിഫ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആകാശിക് റെക്കോർഡ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് നമ്മളത് ഡൗട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. അങ്ങനെ കാണുമ്പോൾ നമുക്കത് ഡൗട്ട് അല്ല വരേണ്ടത്, അത് അത് അതിലൊരു കോൺഫിഡൻസ് വേണം എന്നുള്ളതാണ്. പലരും പല വ്യക്തികളെയും കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് ഈ ഈ എന്തുകൊണ്ടാണ് ഈ ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ ഈ ഒരു സമയം എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയധികം ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം കടന്നു പോകുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണ്ട് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് അത് അങ്ങനെ ഗിഫ്റ്റുള്ള ആൾക്കാർ, അത് ഗിഫ്റ്റായിട്ട് കിട്ടിയ ആൾക്കാരുണ്ട് കേട്ടോ. ഈ ഈ ഒരു കാര്യം പാസ്റ്റ് ലൈഫ് നമുക്ക് കാണാൻ പറ്റുന്നത് ഗിഫ്റ്റായിട്ട് കിട്ടിയ ആൾക്കാരുണ്ട്. അതിൽ ഞാനത് പറഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിൽ ഈ ഒരു പുസ്തകമുണ്ട് കേട്ടോ, സെയിം സോൾ മെനി ബോഡീസ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ബ്രയാൻ എൽവീസിൻ്റെ പുസ്തകമാണ് ഇത്.
ഒരേ ആത്മാവ് അനവധി ശരീരങ്ങൾ. അപ്പം ഒരു സോള് തന്നെ കുറേ അവരുടെ കുറേ പാസ്റ്റ് ലൈഫ്സ് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ശരിക്കും ഇതൊരു ഡോക്ടർ എഴുതിയ ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ചികിത്സിക്കുന്ന ഒരാളിൻ്റെ ഒരാളിനെ ഹിപ്നോട്ടൈസ് ചെയ്ത് ഇത് കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ പുസ്തകം വാങ്ങിച്ച് വായിക്കണം കേട്ടോ. ഇത് എവിടെന്ന് എന്ന് എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കണ്ട. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടും. നമുക്ക് കുറേ മെസ്സേജ് ഇത് നമ്മൾ കുറേ സ്വയം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റിയില്ലെങ്കിലാണ് നമ്മൾ മറ്റൊരാളിൻ്റെ ഹെൽപ്പ് തേടേണ്ടത്. നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളത് സ്വയം ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഗൂഗിൾ ചെയ്താൽ കിട്ടാത്ത കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഉണ്ട്. നിങ്ങൾ അവിടെ നിന്ന് വാങ്ങുക. ഇത് ഈ ഒരു പുസ്തകം വാങ്ങിക്കാൻ ആവശ്യമുള്ളവർക്ക്, ഇത് വാങ്ങണം വായിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് അത് ഇത് വാങ്ങി ഈ പുസ്തകം വാങ്ങി വായിക്കാം. ഓൺലൈനിൽ എല്ലായിടത്തും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ പാസ്റ്റ് ലൈഫുമായിട്ട് പാസ്റ്റ് ലൈഫൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആൾക്കാർക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നോക്കാം അടുത്തെന്താണെന്ന് നോക്കാം. സ്റ്റാറാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത, സ്വപ്നം കണ്ട ഒരു കാര്യം അത് നടക്കും എന്ന് പൂർണ്ണമായും നിങ്ങളിപ്പോൾ ഈ ഒരു സമയം വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ആ ഒരു ഭയങ്കര ഹാർഡായിട്ടുള്ള ആ ഒരു ഡേയ്സൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാനുള്ളൊരു സമയമാണ് എന്നൊക്കെ ഒരു അങ്ങനത്തെ ഒരു തോട്ട്സ് നിങ്ങളുടെ മനസ്സിൽ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് എല്ലാം മാനിഫെസ്റ്റ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്നാൽ മാത്രം മാത്രം മതി, അത് മാനിഫെസ്റ്റ് ആയിക്കോളും. ഇതിൽ കുറേ കഷ്ടപ്പാടുകൾക്ക് ശേഷം, കുറേ വിഷമത്തിനും അവഗണനയ്ക്കും ഒക്കെ ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സംഭവിക്കാൻ പോണത്. അപ്പോൾ പൂർണ്ണമായും അതിൽ വിശ്വസിക്കുക. ആ ഇന്നത്തെ ദിവസത്തെ എനർജി വളരെ പോസിറ്റീവായിട്ടായിരിക്കാനാണ് സാധ്യത കൂടുതൽ ആൾക്കാർക്കും. ഇനി കുറച്ച് ആൾക്കാർക്ക് അല്ലാത്തതുകൊണ്ടോ നമുക്ക് ബാക്കി നോക്കി വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ പൂർണ്ണമായും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്നാൽ നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യം സാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചിലപ്പം ഒന്നിലധികം ജോലികൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പാർട്ട് ടൈമോ പാർട്ട് ടൈമോ ഫുൾ ടൈമോ ഒക്കെ ചെയ്ത് ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. അതിൽ നിങ്ങൾ ചിലപ്പോൾ ഈ കുറച്ച് സമയം മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യേണ്ടി വരുള്ളൂ. കാരണം നിങ്ങൾക്ക് നിങ്ങൾ സ്റ്റാറിൻ്റെ ഒരു എനർജിയിലേക്ക് പോകണം. ചിലപ്പം ഈ സ്റ്റാർ ആകാൻ വേണ്ടിയിട്ടായിരിക്കണം ഇപ്പം നിങ്ങൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നതെന്നാണ് കാണുന്നത്.
പിന്നെ ചില ആൾക്കാർക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഏതിന് പ്രയോറിറ്റി കൊടുക്കണം എന്ന് അറിഞ്ഞുകൂടാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഈ പൈസയുടെ കാര്യത്തിൽ ചിലപ്പം ചില ആൾക്കാർക്ക് ഒന്ന് ബാലൻസ് ചെയ്യാൻ, നിങ്ങളുടെ ബഡ്ജറ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതും കൂടെ കാണുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യണം, കുറച്ച് പൈസയുണ്ട്, കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇതുവരെ വിഷമിച്ചിരുന്ന, സ്ട്രെസ്സിലായിരുന്ന, നിങ്ങൾക്ക് പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു വലിയ സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇറങ്ങി മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതായത് നിങ്ങളുടെ ഒരു ഏറ്റവും വലിയ പെയിൻഫുൾ ആയിട്ടൊരു സിറ്റുവേഷൻ എൻഡായ ഒരു ദിവസമായിരിക്കണം ഇന്ന്. നിങ്ങൾക്കൊരു പുതിയ ഹാപ്പിനെസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിനുള്ളൊരു പുതിയ തുടക്കമാട്ടെ, ഒരു എൻഡിങ് ഒരു പുതിയ തുടക്കമാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ മാറി നിങ്ങൾക്ക് സന്തോഷത്തിലേക്കൊരു കാൽവയ്പ്പാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചുമലിലുണ്ടായിരുന്ന ഒരു വലിയ ഭാരം, അല്ലെങ്കിൽ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു വലിയ ഭാരം നിങ്ങൾ ഇറക്കി വെച്ച ഒരു മൂഡാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. നിങ്ങളൊരു അഡിക്ഷൻ ഉണ്ടാക്കുന്നതായിരിക്കാം. അങ്ങനെയുണ്ട് കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഡിക്റ്റഡ് ആയിരുന്നെങ്കിൽ, എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന അഡിക്ഷനൊക്കെ നിങ്ങൾക്ക് എൻഡാക്കി നിങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇതുവരെ വിചാരിച്ച കാര്യമല്ല ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത് എന്നുള്ളതാണ് കാണുന്നത്. ക്വീൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. വളരെ വ്യക്തമായ ശക്തമായ തീരുമാനങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എടുക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിനെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒന്ന് അടക്കി വെച്ച്, നിങ്ങളുടെ സോഫ്റ്റ് കോർണറൊക്കെ ഒന്ന് മാറ്റി വെച്ച് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ തീരുമാനമെടുക്കും എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ഇന്നത്തെ ദിവസം എല്ലാം വളരെ ഹ്യൂമറസ് ആയിട്ട് എല്ലാം കാണാൻ ശ്രമിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആരെയും വേദനിപ്പിക്കാതെ എന്നാൽ പറയാൻ പറ്റുന്ന കാര്യം, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടങ്ങ് പറഞ്ഞു കൊടുക്കും. വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുകയോ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ നിങ്ങളുടെ നിലപാട് അറിയിക്കുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ നിലപാട് അറിയിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കാനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ കരിയറിൽ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നൊരു സമയമാണ്. ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മറ്റൊരാളുടെ ഷോൾഡർ എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ ഉള്ള തീരുമാനം നിങ്ങൾക്കുണ്ട്. ചിലപ്പം അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾ തന്നെ ധാരാളമാണ് എന്നൊരു അങ്ങനത്തെ ഒരു ചിന്തയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളതെന്നാണ് കാണുന്നത്. റീസാണ് ഇതിൽ. ഇതൊരു ഡെത്ത് കാർഡാണ്.
ഇതിനകത്ത് നേരത്തെ ഒരു എൻഡിങ് വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എൻഡിങ് ആണ് ഇത് കാണിക്കുന്നത്. അപ്പം എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എൻഡ് ആകുന്നു എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങൾ ഒന്നുകിൽ നിങ്ങളത് ഫോഴ്സ്ഫുള്ളി എൻഡ് ആക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റുവേഷനിൽ എൻഡായി പോകുന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾക്കതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടാക്കും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതോ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുന്നതോ ആയ സിറ്റുവേഷനിൽ നിന്നും അങ്ങനെയുള്ള വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ നിങ്ങൾ മാറ്റിവിടുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികൾ നമുക്ക് നമ്മളുടെ വഴിയിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ചില ആൾക്കാർ, അവരെ മാറ്റിവിടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അവരിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവുമല്ലോ നമ്മളുടെ കൂടെ.
അഘോരായ നമസ്തുഭ്യം.
നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് അറിയാം, ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണെന്ന്. പക്ഷെ അത് നമുക്ക് അത് റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് മാറ്റിവിടാൻ പറ്റാതിരിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമുക്ക് മാറിപ്പോകാൻ പറ്റാതിരുന്നതാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്കതിന് കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇത് നിങ്ങളെ പിറകോട്ട് വലിക്കുന്ന ആൾക്കാരിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. അത് ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, നിങ്ങൾ പ്രണയിക്കുന്ന ആൾക്കാരായിരിക്കാം, ഒക്കെ ആയിരിക്കാം കേട്ടോ. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഒരു ഒരു നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അതൊന്ന് എൻഡാക്കി നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട് ഇതിനകത്ത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനും ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയുന്നു, നിങ്ങളുടെ സത്യം മനസ്സിലാക്കുന്നു, നിങ്ങളുടെ സത്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ എന്താണ് എന്നൊക്കെ ഉള്ളൊരു ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. നമുക്ക് നോക്കാം, ഒന്ന് ഒരു കാർഡ് കൂടി. വൈസ് കൗൺസിലറാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതൊരു എംപററാണ്. ഇതിൽ കുറേ ആൾക്കാർക്കും ഇതിൽ കുറേ ആൾക്കാർക്ക് ഇത് സോറി ഇതൊരു ഹൈറഫൻ്റ് ആണ് കേട്ടോ. ഇതിൽ കുറേ ആൾക്കാർക്കൊരു സ്പിരിച്വൽ കൗൺസിലർ എന്നുള്ള നിലയിൽ നിങ്ങൾ ആരെങ്കിലും പരിചയപ്പെടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ ഈ ഒരു സമയം പരിചയപ്പെടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ചേരുന്നതായിരിക്കാം. നിങ്ങൾ നിങ്ങളെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഇതിപ്പം നിങ്ങളൊരു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഡിവൈനോട് ഇൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചോദിക്കാനാണ് പറയുന്നത്. നിങ്ങൾ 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 വിശ്വസിക്കുന്ന ദൈവത്തോടോ അല്ലെങ്കിൽ പ്രപഞ്ചത്തോടോ നിങ്ങൾ ഈ ഒരു വ്യക്തികളെയോ ഈ ഒരു ഒരു കമ്മ്യൂണിറ്റിയെയോ ഞാൻ വിശ്വസിക്കണോ അതിലേക്ക് പോകണോ എന്ന് നിങ്ങൾ ചോദിക്കണം എന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല വെർഷൻ ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ നെഗറ്റീവ്സ് ഒക്കെ മാറ്റി, നിങ്ങളിലുള്ള നെഗറ്റീവ്സ് ഒക്കെ മാറ്റി നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ടിരിക്കാനും നിങ്ങളുടെ ഏറ്റവും നല്ല നിങ്ങളിലെ ഏറ്റവും നല്ല നിങ്ങളെ കണ്ടെത്താനും നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ വിചാരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം നമ്മൾ തന്നെ ശ്രമിച്ചാലേ നമുക്കത് കണ്ടെത്താൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, പക്ഷെ നമ്മളത് ശ്രമിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇതിൽ ഒരു ടു ഓഫ് സോർട്സ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പല ഹാപ്പിനെസ്സും മാറ്റി വെക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചില സിറ്റുവേഷനെ വീണ്ടും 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 നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അത് വേണോ അത് വേണോ അതങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ എന്ന്. കാരണം ഒരു കാര്യം കൺഫേം ആക്കാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്നത്തേക്ക് അത് വിട്ടുകളയുക. നാളെ വീണ്ടും ഉണ്ടല്ലോ, നാളെ നമുക്ക് നോക്കാം എന്ന് വിചാരിക്കുക. അല്ലാതെ ഇന്ന് നമുക്ക് പറ്റാത്തൊരു തീരുമാനം നമ്മൾ ഇന്ന് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.